അധിക്ഷേപ പരാമർശം തുടർന്ന് നടൻ വിനായകൻ. ന്യൂസ് എയ്റ്റീൻ മാധ്യമപ്രവർത്തക അപർണ കുറുപ്പിനെതിരെ അടക്കം നടത്തിയ പരാമർശങ്ങൾ ഡിലീറ്റ് ചെയ്തതിന് ശേഷമാണ് ഇപ്പോൾ ഓഡിയോ സന്ദേശമായി വിനായകന്റെ പുതിയ അശ്ലീലം. അപർണയെയും കുടുംബത്തെയും വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന ഓഡിയോ മാധ്യമപ്രവർത്തകനായ ഷാജൻ സ്കറിയയ്ക്കാണ് വിനായകൻ അയച്ചു നൽകിയത്. ഷാജൻ സ്കറിയയുടെ കുടുംബത്തെയും വളരെ മോശമായാണ് ഓഡിയോയിൽ വിനായകൻ പരാമർശിക്കുന്നത്. പൊതുവേദിയിൽ ഉപയോഗിക്കാൻ കഴിയാത്ത വാക്കുകൾ ഉള്ള ഈ ഓഡിയോ സംഭാഷണം സംരക്ഷണം ചെയ്യാൻ പൂർണ്ണമായും സാധിക്കുന്നതല്ല. എന്നാൽ ഉത്തരവാദിത്തപ്പെട്ട മാധ്യമ സ്ഥാപനം എന്ന നിലയിൽ ഇവയിൽ ചില ഭാഗങ്ങൾ ഞങ്ങൾ പ്രേക്ഷകരെ കേൾപ്പിക്കുകയാണ്.
എടി അപർണേ, ഞാൻ ഇന്ന് റെഡിയാണ്. നിന്നെ കുറുപ്പല്ല നിന്റെ തന്ത ആണ് നിന്റെ തന്ത. എനിക്ക് നിന്നോട് പ്രണയം തോന്നി, പ്രണയം തോന്നി. ഇരിപ്പിക്കുന്ന കെട്ടി നീ എൻ്റെ കൂടെ വരോ എൻ്റെ മോളെ. എടി അപർണേ, ഞാൻ നിന്നെ ഇന്ന് അപർണ കുറുപ്പെന്ന് വിളിക്കുന്നു, എടി എന്ന് ഞാൻ വിളിക്കുന്നു. മനസ്സിലായടാ?
വാർത്തയുടെ വിശദാംശങ്ങളുമായി ഇപ്പോൾ അപർണ കുറുപ്പും ഷാജൻ സ്കറിയയുമാണ് ചേരുന്നത്. ആദ്യം ശ്രീ ഷാജൻ സ്കറിയ, താങ്കൾക്കാണ് ഇത്തരത്തിലൊരു സന്ദേശം അയച്ചു നൽകിയത്. എന്തുകൊണ്ടാകാം താങ്കൾക്കിങ്ങനെ സന്ദേശം അയച്ചു നൽകിയത്?
ജൂലൈ മാസം ഇരുപത്തി മൂന്നിനാണെന്ന് തോന്നി വിഷയം, ഇയാൾ വി എസ് അച്യുതാനന്ദനെ അധിക്ഷേപിച്ച വിഷയം ചൂടാൻ നിൽക്കുമ്പോൾ ഞാനൊരു ഒരു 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 അഭിപ്രായം പറഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞിരുന്നു, ഇയാളെ വെറുതെ വിടും, ഇയാൾക്ക് ഇയാളൊരു ഇയാൾ എന്തെങ്കിലും ചെയ്യട്ടെ, ഇയാളൊരു കുഴപ്പക്കാരനാണ്, നമ്മൾ ഇയാളുടെ പുറകെ പോകുന്നത് കൊണ്ടാണ് എന്ന് പറഞ്ഞ് ഞാൻ അയാൾക്ക് പോസിറ്റീവ് ആകും ഒരു വിധ ഒരു പരിധി വരെ ഇയാൾ ഇങ്ങനെയാണ് നന്നാവത്തില്ല എന്ന് കരുതി ഒരു വീഡിയോ ചെയ്തു. ഈ വീഡിയോ ചെയ്ത് അന്ന് അയാൾ എന്നെ കുറേ തവണ വിളിച്ചു. ഞാനൊരു പരിപാടിയിൽ ഇരിക്കായിരുന്നു, എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരു നൂറ് തവണ വിളിച്ചിരിക്കുന്നു. അപ്പൊ ഞാനൊരു മെസ്സേജ് ഇട്ടു, എന്താണെന്ന് പറയൂ വിനായക, പിന്നെ വിളിക്കാൻ. പിന്നെ അയാൾ എനിക്കിട്ട മെസ്സേജ് പച്ച തെറി വിളിച്ച് എൻ്റെ ഭാര്യ എൻ്റെ മക്കളെയൊക്കെ വിളിച്ച് തെറി പിടിച്ചായിരുന്നു. ഞാൻ മറുപടി പറയാൻ പോയില്ല. പിന്നെ അന്ന് രാത്രി മുഴുവൻ അയാൾ എനിക്ക് മെസ്സേജ് ഇട്ടുകൊണ്ടിരുന്നു. ഒരു വൈകുന്നേരം തുടങ്ങി അന്ന് നേരം വെളുത്ത് ഞാൻ എടുത്ത് നോക്കുമ്പം ഇതേ മെസ്സേജുകൾ അയാൾ എനിക്ക് രാവിലെ പച്ചത്തെറി പറഞ്ഞു, ഭാര്യയെ ചീത്ത വിളിച്ച്, മക്കളെ ചീത്ത വിളിച്ച്, എൻ്റെ പെൺകുട്ടിക്ക്, എൻ്റെ മകൾക്ക് പതിനാറ് വയസ്സേ ഉള്ളൂ, ആ കൊച്ചിനെ കുറിച്ചൊക്കെ വൃത്തികേട് പറഞ്ഞ് അയാൾ എനിക്ക് എന്തൊക്കെ നമുക്ക് പറയാൻ വയ്യാത്ത തരത്തിലുള്ള വൃത്തികേടുകൾ മാത്രം പറഞ്ഞാൽ എനിക്ക് മെസ്സേജ് ഇട്ടുകൊണ്ടിരുന്നു. വേറെ എന്തൊക്കെയോ ഇട്ടുകൊണ്ടിരുന്നു. ഞാൻ ഇത് ഇനിയിപ്പോ ഇയാളുടെ പുറകെ പോയിട്ട് കാര്യമില്ലെന്നോ ഞാനത്
ശരി ശ്രീ ഷാജൻ സ്കറിയ, അതായത് താങ്കളുടെ കുടുംബത്തെ കൂടി അവഹേളിക്കുന്ന ആക്ഷേപിക്കുന്ന തരത്തിലുള്ള സന്ദേശങ്ങളാണ് അയച്ചത് എന്ന് താങ്കൾ പറയുമ്പോൾ ആ സന്ദേശത്തിൽ കൂടി അത് പൂർണ്ണമായും പ്രേക്ഷകരെ കേൾപ്പിക്കാൻ പറ്റുന്നതല്ല എങ്കിലും കേൾപ്പിക്കാൻ പറ്റുന്ന ഭാഗങ്ങൾ, മറ്റു ഭാഗങ്ങൾ ഞങ്ങൾ എഡിറ്റ് ചെയ്ത് നീക്കിയതാണ്, അതുകൂടി ഒന്ന് കേൾക്കാം.
കറക്റ്റാണ് സാജ, അത് കറക്റ്റാണ്. പക്ഷെ നിങ്ങളൊക്കെ നന്മ നിറഞ്ഞ മാധ്യമ പ്രവർത്തകരായതുകൊണ്ട് സാജനെ എത്തി തന്നതാണ്. അവക്കല്ല, തൻ്റെ ഭാര്യയ്ക്കും ഞാൻ കൊടുക്കുന്നത്. ഓക്കെ, പറയാൻ മറന്നുപോയി. തൻ്റെ അവക്ക് മാത്രമല്ല, ഈ ലോകത്തിലെ നിറം നിറഞ്ഞ തൻ്റെ അവക്കും ഞാൻ കൊടുക്കും. ഓക്കെ, നാളെ തന്നെ കൊടുക്കും കേട്ടോ, പുറത്ത് വരും. ഓക്കെ സാജ, നല്ലോണം പത്രപ്രവർത്തനം ചെയ്ത് ജീവിക്ക്. ഓക്കെ, തൻ്റെ ഭാര്യയും തൻ്റെ മകളും ഞാൻ ഒരുവിധം ഇതുവരെ ഞാൻ വിളിച്ചു പറഞ്ഞില്ല സാജ, നാളെ എന്തായാലും തൻ്റെ മകക്കിട്ട് ഞാൻ കൊടുക്കും. ഓക്കെ.
യെസ്, ഈ നിലയിലുള്ള സംഭാഷണമാണ് വിനായകന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. ഇതിലിപ്പോൾ ആ പറയൂ.
ഇത് ഇത് ഇതിപ്പം ഈ അപർണയുടെ മെസ്സേജ് ഇട്ട കൂടെ ഇട്ടതാണ്. ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞ കുറേ വൃത്തിയായിട്ട് ഞാൻ ഇഗ്നോർ ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഇയാളുടെ മെസ്സേജ് ഒന്നും എടുക്കണ്ടെന്ന് തീരുമാനിച്ചിരിക്കുമ്പോഴാണ് കഴിഞ്ഞ ദിവസം ഈ അപർണയെ ചീത്ത വിളിച്ചുകൊണ്ട് മെസ്സേജ് ഇട്ടു. അപ്പോ അതിങ്ങനെ ഇതേ മുമ്പ് നമ്മൾ ആദ്യം കേൾപ്പിച്ച മെസ്സേജ് അടക്കം കുറെ മെസ്സേജ് ഇട്ടു. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾ ഈ അപർണയോട് പറയാനുള്ളത് എന്നോട് എന്തിനാ പറയുന്നതെന്ന് ചോദിച്ചപ്പോഴാണ് ഇപ്പോഴത്തെ മെസ്സേജ് വന്നത്. അത് കറക്റ്റ് ആണ്, അത് കറക്റ്റ് ആണെന്ന് പറഞ്ഞ് വീണ്ടും എനിക്ക് മെസ്സേജ് ഇട്ടത്. എനിക്കറിയത്തില്ല എന്തിനാണ് അപർണയ്ക്കുള്ള മെസ്സേജ്. എനിക്ക് എനിക്ക് മനസ്സിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഇയാൾ പലർക്കും ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ഞാനും ഇയാളും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഞാൻ ഈ ഒരു രണ്ട് വോയിസ് മെസ്സേജ് ഞാൻ ആകപ്പാടെ ഇയാൾക്ക് മറുപടിയായിട്ട് ഇട്ടിട്ടുള്ളൂ. ആദ്യം ഒരിക്കൽ എന്താ വിവരം പറയാൻ പറഞ്ഞു, ഇപ്പൊ എന്തിനാണ് അപർണയ്ക്കുള്ള മെസ്സേജ് എനിക്കിടുന്നതെന്ന് ഞാൻ ചോദിച്ചു. ഇത് മാത്രമേ ചോദിച്ചുള്ളൂ. അപ്പൊ ഇയാൾ, ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് അപർണയെ കുറിച്ച് ഇയാൾ അയാളുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടാതെ അയാൾ നിരവധി പേർക്ക് ഇത്തരം മെസ്സേജുകൾ അയച്ചു കൊടുക്കുന്നുണ്ടെന്നാണ്. അയാൾക്ക് എന്തോ കുഴപ്പമുണ്ട്, അയാളെ ആരൊക്കെയോ പിന്തുണയ്ക്കുന്നു, അയാൾ ഇവിടുത്തെ സാംസ്കാരിക നായകനായിരിക്കുന്നു, അയാൾക്ക് ഇവിടെ വലിയ പിന്തുണയാണ്, അങ്ങനെ അയാൾ വിപ്ലവത്തിന്റെ നായകനായതുകൊണ്ട് അയാൾക്ക് ആരെക്കുറിച്ച് എന്തും പറയാം. ഈ അവസ്ഥയല്ല. ഞാൻ അതുകൊണ്ടാണ് വാസ്തവത്തിൽ ഭാര്യയെക്കുറിച്ചും പിള്ളേരെ കുറിച്ചും പറഞ്ഞത് ഒരു പരാതി കൊടുക്കണം. പക്ഷെ പരാതി കൊടുത്തിട്ട് കാര്യമില്ല.
ഉം.
കാരണം എന്റെ അനുഭവം എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള പലർക്കെതിരെയും ഇതിനു മുമ്പ് പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ അനങ്ങിയിട്ടില്ല.
ഉം.
അതുകൊണ്ടാണ് ഞാനിത് പരാതി കൊടുക്കാത്തത്. പിന്നെ അപർണയുടേത് കിട്ടിയപ്പോൾ ഞാൻ അപർണയ്ക്ക് ഇട്ട് കൊടുത്തു. കാരണം അപർണ ഇയാൾ ഇങ്ങനെ ഇട്ടതാണെന്ന് പറഞ്ഞാൽ അപർണയ്ക്ക് ഇട്ട് കൊടുത്തു. അതാണ് എനിക്കെതിരെ ഒരു പശ്ചാത്തലം അറിയാവുന്നത്.
ഉം. അതായത് താങ്കൾ ഈ പറയുന്നത് പോലെ അയാൾക്കെന്തും പറയുവാനുള്ള ഒരു ലൈസൻസ് അങ്ങനെ ആരെങ്കിലും കൊടുത്തു എന്നൊക്കെ പറയാൻ സാധിക്കുമോ ശ്രീ ഷാജൻ സ്കറിയ? ഇതിപ്പോൾ അയാൾ എന്ത് നടനുമാകട്ടെ, ആ നടന വൈഭവം എത്രത്തോളം മികവുറ്റതാകട്ടെ, അതൊക്കെ ഇങ്ങനെ പറയാനുള്ള ലൈസൻസ് ഒന്നുമല്ലല്ലോ.
അല്ല, ഇപ്പോഴും അല്ല, അത് സമ്മതിക്കുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ അയാൾ മഹാനായ ഒരു എന്താണ് ഒരു സാംസ്കാരിക നായകനായി സമൂഹത്തിൽ മാറുകയും അയാളെക്കുറിച്ച് പാഠപുസ്തകത്തിൽ പോലും ഉൾപ്പെടുത്തണമെന്ന് വാദിക്കുകയും ചെയ്യുന്നവരുടെ എണ്ണം കൂടുമ്പോൾ അയാൾക്ക് ആത്മവിശ്വാസം കൂടുന്നു പറയുന്നു. അയാൾക്കെതിരെ ഇഷ്ടം പോലെ ഞാനൊരു കാര്യം ചെയ്യാം, അയാൾ എന്തെല്ലാം വൃത്തികെടുപ്പ്, ഉമ്മൻചാണ്ടി അധിക്ഷേപിച്ചു, വി എസിനെ അധിക്ഷേപിച്ചു എന്നൊക്കെ പറഞ്ഞതിനപ്പുറത്തേക്ക് വ്യക്തികളെ ചീത്ത വിളിക്കുന്നതും അയൽപക്കത്തുള്ളവർ തുണി പറിച്ച് കാണിക്കുന്നതും എന്തെല്ലാം വൃത്തികേടുകൾ അയാൾ കാണിച്ചു. അയാൾക്കെതിരെ കേസ്, അയാളെ ഒരു ദിവസം അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചിട്ടുണ്ടോ? ഇല്ല.
ഇപ്പൊ അപർണയെ കുറിച്ച് അയാൾ പറഞ്ഞത് അങ്ങേയറ്റം വൃത്തികേടാണ്.
ഉം.
ശരിക്കും ജാമ്യമില്ലാത്ത വകുപ്പ് എടുക്കത്തില്ല. എന്റെ ഭാര്യയെ കുറിച്ചും എനിക്ക് പതിനാറ് വയസ്സ് പോലും തികയാത്ത എന്റെ കുഞ്ഞിനെ കുറിച്ചും അയാൾ പറഞ്ഞത് മഹാവൃത്തികേടാണ്. എനിക്ക് മാത്രമേ പലർക്കും അയച്ചു കൊടുക്കുന്നുണ്ട്.
ഉം.
പക്ഷെ ഇയാൾ ഈ കേരള പോലീസിന്റെയും സർക്കാരിന്റെയും പാർട്ടിയുടെയും സംരക്ഷണയിലാണ്. ആ ഭാഗം ചേർന്ന് നിന്നാൽ, അവർക്കൊപ്പം നിന്നാൽ എന്ത് വൃത്തികേട് ഇവിടെ കാട്ടാം.
ഉം.
അല്ലാതെ ഒരാൾ തുമ്മിപ്പോയാൽ ഫേസ്ബുക്കിൽ എന്തെങ്കിലും ഒന്ന് പരാമർശിച്ചു, ഇപ്പൊ പ്രശാന്തൊക്കെ സസ്പെൻഷനില്ല ഒരു വർഷത്തിലധികമായിട്ട്.
ഉം.
അതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ. അതുകൊണ്ട് നമുക്ക് നീതി കിട്ടില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ പിന്നെ എന്തിനിതിനെ പുറകെ പോകണമെന്ന് ഓർത്താണ് ഞാൻ മിണ്ടാതിരുന്നത്. അപ്പൊ പിന്നെ അപർണ എന്നോട് പറഞ്ഞു, വെറുതെ വെക്കേണ്ട കാര്യമില്ല, ഇത് അതീവ ഗുരുതരമാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, നിങ്ങളത് കൈകാര്യം ചെയ്ത് ചെയ്തോളൂ.
ഉം.
കാരണം അയാളെ നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ ജാത്യാധിക്ഷേപം എന്ന് പറഞ്ഞ കേസ് വരാം. ഞാൻ അനുഭവിച്ചതാണ് ഒരു കേസ്. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൊണ്ട് നമ്മുടെ ഇപ്പോഴത്തെ ഒരു വലിയ പ്രതിസന്ധി എന്താണെന്ന് വെച്ചാൽ, നിർഭാഗ്യവശാൽ അയാൾ ദളിത് സമൂഹത്തിൽപ്പെട്ട ആളായതുകൊണ്ട് എന്നെ അയാൾ പച്ചത്തെറി വിളിച്ചാലും ഞാനതേക്കുറിച്ച് പ്രതികരിച്ചാൽ അയാൾ ഒരു പക്ഷേ കൊണ്ട് പരാതി കൊടുത്തു വരാം.
ഉം. ഉം. അല്ല, അങ്ങനെ അങ്ങനെയൊന്നുമുള്ള പ്രിവിലേജ് യഥാർത്ഥത്തിൽ ദളിത് വിഭാഗത്തിനുമില്ലല്ലോ. ഇതിപ്പോൾ ദളിത് വിഭാഗത്തിൻ്റെ ഒരു ശബ്ദമേ അല്ല, ദളിത് ആക്ടിവിസ്റ്റുകൾ ഉൾപ്പെടെയുള്ളവർ ഇതിനെ എതിർക്കുന്നു എന്ന് തന്നെയാണ്. അവരുടെ യഥാർത്ഥ പോരാട്ടങ്ങളുടെ നിറം കെടുത്തുന്നതാണ് ഈ ഇത്തരം പരാമർശങ്ങളെന്നും കൂടിയല്ലേ നമുക്ക് മനസ്സിലാക്കേണ്ടി വരുന്നത്.
ഇല്ല, ഞാനത് അംഗീകരിക്കുന്നു. പക്ഷെ എൻ്റെ ഒരു അനുഭവം മോശമാണ്. അതായത് ഞാൻ ഒരിക്കൽ ഒരു എം എൽ എയെ കുറിച്ച് വളരെ മോശമായ അല്ല നല്ല അയാളെ നടത്തിയ അഴിമതിയെ കുറിച്ച് പറഞ്ഞു.
ഉം.
ഞാൻ അയാളുടെ ജാതി ഓർത്തു പോലുമില്ല.
ഉം.
അയാളുടെ അഴിമതിയെ കുറിച്ച് പറഞ്ഞു.
ഉം.
പാവപ്പെട്ട കുട്ടികളെ വെയിലത്ത് നിർത്തിയതിനെ കുറിച്ച് പറഞ്ഞപ്പം അയാൾ ജാതി അയാൾ ദളിതനായതുകൊണ്ട് അയാൾക്കെതിരെ വാർത്ത കൊടുത്തു പറഞ്ഞിട്ട് എനിക്ക് സുപ്രീം കോടതി വരെ പോകേണ്ടി വന്നു, ഒളിവിൽ പോകേണ്ടി വന്നു.
ഉം.
അത്തരം ഒരു അനുഭവം ഉള്ളത് കൊണ്ട് ഞാൻ സത്യമായിട്ടും ഒരു പരാതി കൊടുക്കാൻ പേടിയാണ്. ഞാൻ കൊണ്ട് പരാതി കൊടുത്താൽ അപ്പം ഈ ദളിതാക്ഷേപം പറഞ്ഞ് എൻ്റെ പേര് കേസെടുത്ത് അറസ്റ്റ് ചെയ്താലോ എന്നൊരു ഭയവും എനിക്കില്ലാഴികയില്ല.
ഉം. അതായത് തിരിച്ചേതെങ്കിലും തരത്തിലുള്ള പരാതികൾ വരികയോ സൃഷ്ടിക്കപ്പെടുകയോ ഒക്കെ ചെയ്താൽ അയാളെ പിന്തുണയ്ക്കാൻ ഇപ്പോഴും ആളുകളുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്. അയാൾ പറഞ്ഞ എല്ലാ വൃത്തികേടുകളും അയാളിപ്പോ കഴിഞ്ഞ ദിവസം അയാൾ കഴിഞ്ഞ ദിവസം പോലീസ്, ഞാൻ ആ പോലീസ് ഉദ്യോഗസ്ഥനോട് സംസാരിച്ചു. പോലീസിന് കൊടുത്ത മൊഴി അയാൾ കവിതയാണ് എഴുതിയതെന്നാണ്. ഈ പറഞ്ഞ പച്ചത്തെറിയെ അയാൾ കവിതയാണെന്ന് വ്യാഖ്യാനിക്കുമ്പോൾ അത് കവിതയാണെന്ന് കുറിച്ചിട്ട് അത് കവിതയാണെന്ന് റിപ്പോർട്ട് കൊടുക്കുന്ന പോലീസുകാരിവിടെ ഉള്ളത്.
ഉം.
എന്റെ ഭാര്യയെ എന്റെ മക്കളെയും ഒരു ബന്ധവും ഇല്ല. അവരോട് ഞാൻ പറഞ്ഞില്ല. അവരിപ്പം ഇത് കേ ഇത് കേൾക്കുമ്പോഴായിരിക്കും അവരറിയാൻ പോകുന്നത്. ഞാൻ അവരോട് പറയാനും പോയില്ല.
ഉം.
ഇത് അവരോട് പറഞ്ഞ് അവരറിയാൻ പോകുന്നത് ഇപ്പോഴായിരിക്കും. അപ്പം ഇത് കവിതയാണെന്നായിരിക്കും പോലീസ് റിപ്പോർട്ട്. നമ്മൾ എന്ത് ചെയ്യും?
ഉം.